നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്മമാരോടൊപ്പം ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു അംഗൻവാടിയിൽ നിന്ന് കുറച്ച് കുട്ടികളും അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിടാൻ വന്നു. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഗ്രൂപ്പുകളായിട്ട് പല കുട്ടികളും അല്ലെങ്കിൽ രക്ഷകർത്താക്കളും ഒക്കെ അമ്മമാരോടൊപ്പം വന്നിരുന്ന് സംസാരിക്കുകയും അവരുടെ ദുഃഖങ്ങളും അവരുടെ സന്തോഷങ്ങളും ഒക്കെ പങ്കുവെക്കുന്നതും വളരെ നല്ല കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളത് മനസ്സിലാക്കുകയും അവരുടെ ഭാവിയിൽ അവരുടെ അച്ഛനമ്മമാരെ ഇതുപോലുള്ള അനാഥ ആലയങ്ങളിൽ കൊണ്ടുവന്ന് കളയാതിരിക്കുന്നതിനുമൊക്കെ ഒത്തിരി പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ കൂടുതലായിട്ട് ഇടുന്നത് തന്നെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
അതുപോലെ തന്നെ ആശാപ്രവർത്തകർ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാര്യം നമ്മൾ ഓരോ നാളുകൾ കഴിയും തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് അറിയാമല്ലോ. ഇപ്പൊ അച്ഛനെ ഉപേക്ഷിക്കുന്ന, അമ്മയെ ഉപേക്ഷിക്കുന്ന എല്ലാവരെയും കുറിച്ച് നമുക്കറിയാം. അപ്പൊ അത് എൻ്റെ ഏജ് കുട്ടികളും അമ്മ വെച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം തയ്യാറായി. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട്, അവനെ ഇതുപോലെ ഞാൻ ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ അവനും എനിക്ക് വേണ്ടുന്ന സഹായം ചെയ്ത് കഴിഞ്ഞ് അവൻ്റെ അമ്മ അമ്മയും നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ അവൻ്റെ ചേട്ടന്, ചേട്ടൻ്റെ അനിയൻ്റെ വൈഫ്, പിന്നെ മോള്, അതുപോലെ അതെൻ്റെ ഏജി കുട്ടിയാണ് അനശ്വര. അപ്പം അങ്ങനെയല്ലേ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ തയ്യാറായി അങ്ങനെ വന്നതാ. അപ്പം ഈ അമ്മമാരൊക്കെ ആയിട്ട് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ വന്നതാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ നന്മകൾ നേരുന്നു. ഞാൻ.
എല്ലാവർക്കും നമസ്കാരം. വന്നൊരു സാഹചര്യമാണ്. അതിൽ നമ്മുടെ അമ്മമാരുടെ കൂടെ ഒരു ദിവസം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി വന്നതാണ്. അപ്പൊ ഞങ്ങള് കാർത്തിക് കിഴക്ക് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് ഞങ്ങളുടെ അംഗൻവാടി. ഞങ്ങളുടെ അംഗൻവാടി ടീച്ചർ ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. നല്ലൊരു പുണ്യപ്രവൃത്തിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഈ അമ്മമാരുമായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ ഏജി കുട്ടികൾ, അവരുടെ രക്ഷകർത്താക്കൾ എല്ലാവരും ഇതിനോട് നല്ല രീതിയിൽ സഹകരിക്കുകയും നമ്മുടെ ഏജൻസി അംഗങ്ങളും ആശാ വർക്കർ എല്ലാവരും നന്നായിട്ട് നമ്മളുടെ കൂടെ സഹകരിച്ച് അമ്മമാരുടെ കൂടെ ഒരു ദിവസം നമുക്ക് ഭക്ഷണം കഴിച്ച് അമ്മമാരോടൊപ്പം നമ്മളുടെ സന്തോഷം പങ്കിടുക. ഈ ഓണം നമ്മ അമ്മമാരുടെ കൂടെ ആഘോഷിക്കുന്നത് അമ്മമാർക്കൊക്കെ ഇഷ്ടമാണോ? ഏ പാട്ടൊക്കെ പാടാൻ അറിയാം അമ്മമാർക്ക്? ഏ ഏ അമ്മമാർക്ക് ഇഷ്ടമായോ ഞങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ? ഏ ഞങ്ങൾ വന്ന് നിങ്ങൾക്ക് സന്തോഷമായോ?
അപ്പം ഏഹ് ഇത്രയേ എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളോടൊപ്പം ഈ ദിവസം പങ്കിടുന്നത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഏഹ് സ്നേഹത്തിന്റെ ഭാഷയിൽ നമ്മൾ ആർദ്രമായ ഈ ഒരു സന്തോഷത്തിൽ പങ്കിടുന്നതിന് വേണ്ടി സ്വീകരിക്കുകയാണ്. ഇനി ഏഹ് മറ്റൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പാട്ട് പാടും.
ഇപ്രാവശ്യം ഓണത്തോടനുബന്ധിച്ച് ഓണാഘോഷമൊന്നും വേണ്ട, എല്ലാവർക്കും ഒരു ദുഃഖമായിട്ടുള്ള ഒരു പിന്നെ സംഭവം നമ്മുടെ നമുക്കിടയിൽ ഉണ്ടായത്. അപ്പൊ ആ സാഹചര്യത്തിൽ ടീച്ചർ ഇതുപോലൊക്കെ ഇങ്ങനെ നമുക്ക് ഇതുപോലൊക്കെ ഇങ്ങനെ കുറച്ച് അമ്മമാരുണ്ട്, ഇപ്രാവശ്യം നമുക്ക് അവിടെ പോകണം, അവരുമായിട്ട് നമുക്ക് കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ അത് ഏറെ ഒരു സന്തോഷം ഉണർത്തിക്കാനല്ല, നിങ്ങളോടല്പം ഒപ്പം അല്പനേരം സന്തോഷിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന എ ജി കുട്ടികൾ നല്ല കലാകാരികളായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ കുറച്ച് സന്തോഷപരമായ അവരോടൊപ്പം കുറച്ച് നിമിഷങ്ങൾ നിങ്ങൾക്ക് തരാനും അത് ഞങ്ങൾക്ക് അനുഭവിക്കാനും കൂടിയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ ഭാവിയുടെ ഒരു തലമുറ, അവരുടെ മനസ്സിലും നല്ല കുറച്ച് നന്മകൾ നമ്മുടെ ഈ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കാൻ അവരിലും ഒരു ആ കുഞ്ഞു മനസ്സുകളിൽ നിങ്ങളെ പോലുള്ള അമ്മമാരെ കണ്ട് അവരുടെ മനസ്സിലും നല്ല ഒരു സ്ഥാനം പൊതുവായിട്ട് ഇതുപോലുള്ള അമ്മമാരെ സംരക്ഷിക്കാനും നല്ലൊരു മനസ്സും നല്ലൊരു ചിന്തയും നല്ലൊരു പ്രവൃത്തി എല്ലാം അവരിലേക്ക് വളരാനും ഒക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളോടുള്ള ഈ കുറച്ച് നിമിഷങ്ങൾ ഞങ്ങൾക്ക് സന്തോഷം തരും, അതോടൊപ്പം നിങ്ങൾക്കും സന്തോഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തോ മോടെ പേര്?
ജാനകി.
കേട്ടില്ല.
ജാനകി.
കേട്ടില്ല.
ജാനകി.
കേട്ടില്ല.
ജാനകി.
ജാനകിയോ? എത്രല്ല പഠിക്കുന്നത്?
അംഗൻവാടി.
കേട്ടില്ല. ഞാനൊരിത്തിരി പൊട്ടനാ, ഉറക്കെ പറയണം.
അംഗൻവാടി.
അംഗനവാടിയിലാണോ? അതുകൊണ്ടാണോ ഇവിടെ വന്നേ? ഇങ്ങോട്ട് നോക്കിയേ.
ജാനകി.
എന്തോ ചെയ്യാൻ പോവാ മോൾ? എന്തോ ചെയ്യാൻ പോവാ?
പൂ പറിക്കാൻ ഞാൻ വരുന്നു, പാടി നിൽക്കുവന്നു, ഈ മരത്തെ പൂക്കളെല്ലാം ഞാൻ പറിക്കും കണ്ടേ, ഞാൻ പറിക്കുന്നുണ്ട്. മന്ദ മന്ദ ചിറകും മാറ്റി ആടി പൂക്കൾ കോർത്ത് കൊടുത്ത് മാലയാക്കി തലയിലണിച്ചു തലയിലണിച്ചു. അടക്കമായി വെളിച്ചമായി വിധി കുലുക്കി പൂവേ കരഞ്ഞിരുന്നു പൈങ്കിളി പെണ്ണ് പതിയടക്കം പൂവേ പതിയടക്കം പൂവേ.
ഷുഗർ പേഷ്യന്റാ, ഷുഗർ ഡൗൺ ആയതാ.
രാജാവായി തീരൂനി ഒരു കാലം പോകലേ, രാജാവായി തീരൂനി ഒരു തന്തായേ കേട്ടുകേ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവു പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവു പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. താരകങ്ങൾ കണ്ടുവച്ച പാരിജാതമല്ലേ, താരകന്റെ കൂടെ നെഞ്ച പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർന്ന പുണ്യം നീ എനിക്ക് മുത്താരം. ആ ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു. തകില് പുകില് കുരവ കുഴല് തന്തനത്തന പാടി വാ. ആ, പട്ടക്ക് തുഴഞ്ഞ് പട്ടകമടിച്ച് പാണ്ടിയ പട കേറി വാ. അടട മീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. അടട മീശ കൗണ്ടരേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. തങ്കമാന സംഘകാല തമിഴ് പാടിതേ താളം തുള്ള അടി അമ്മാടിയേ അടി എപ്പോവുമേ ഹര ഹരോ ഹരാ. സുന്ദരിയേ മുത്തമുന്തിരിയേ വാ സുന്ദരിയേ മുത്തമുന്തിരിയേ.
പാട്. ഡാൻസ് ചെയ്യാനാ വന്നത്. കാക്കേ കാക്കേ കൂടെ വിടേ നീ കാക്കേ കൂടെ. ആ, പാട് പാട്.
കാക്ക കാക്ക കൂട്ടിലെത്തും കുഞ്ഞുണ്ട്
ഉറച്ചു പാട്. ഉം.
അപ്പോൾ അമ്മമാരോടൊപ്പം അവരുടെ ഏഹ്, സംസാരവും ആ കുട്ടികൾ പാടുന്നതും ഡാൻസ് കളിക്കുന്നതും ഒക്കെ നിങ്ങൾ കണ്ടു. അവർ കുറച്ച് സമയം അവർക്കും ഒരു സന്തോഷം, ഇവിടുത്തെ അമ്മമാർക്കും ഒരു സന്തോഷം. ഒരു ദിവസം അവർ അന്നദാനവും നടത്തി അമ്മമാരോടൊപ്പം സന്തോഷമായിട്ട് പോയി. അപ്പോൾ ഇതുപോലുള്ള ആ, പരിപാടികളൊക്കെ അമ്മമാർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അമ്മമാരുമായിട്ട് സന്തോഷം പങ്കിടാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തൊക്കെ ആരെങ്കിലും ഒറ്റപ്പെട്ട് കഴിയുന്നവർ ഉണ്ടെങ്കിലും നമ്മളെ ഓരോ അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.